ഭൂമി ഇടപാട് വിഷയത്തിൽ ഡി ജി പിക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. വിൽപ്പന കരാറിൽ നിന്നും പിന്നാക്കം പോയത് ഉമർ ഷെരീഫാണ്. ഭൂമി വാങ്ങുന്നത് നഷ്ടമെന്ന് കണ്ട് അഡ്വാൻസ് തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് ഡി ജി പി വഴങ്ങിയില്ലെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ ഒരു വിഭാഗം പ്രചരണം ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകുമ്പോഴാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഡി ജി പിക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൽ വിൽപ്പന കരാറിൽ നിന്ന് പിന്നോട്ടു പോയത് ഉമർ ഷെരീഫാണെന്നും കണ്ടെത്തി. ഭൂമി വാങ്ങുന്നത് നഷ്ടമെന്ന് കണ്ട് അഡ്വാൻസ് തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് ഡി ജി പി വഴങ്ങിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡി ജി പി ബാങ്കിൽ നിന്നെടുത്തത് വിദ്യാഭ്യാസ വായ്പയായിരുന്നു. കൊളാറ്ററൽ സെക്യൂരിറ്റിയായാണ് ഭൂമിയുടെ പ്രമാണം ബാങ്കിൽ വെച്ചത്. അഞ്ച് ലക്ഷം രൂപ നേരിട്ട് വാങ്ങിയെന്ന ആരോപണം ഡി ജി പി നിഷേധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഉമറുമായുള്ള വിൽപ്പന കരാർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തി. ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തനിക്കാണ് നഷ്ടം സംഭവിച്ചതെന്നും നേരത്തെ ഡി ജി പി വിശദീകരിച്ചിരുന്നു. കൃത്യമായ കരാറോടെയാണ് വിൽപ്പനയിൽ ഏർപ്പെട്ടത്. ഭൂമിക്ക് വായ്പയുണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്നായിരുന്നു ധാരണ. മൂന്ന് മാസം കഴിഞ്ഞിട്ടും പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിക്കുകയായിരുന്നുവെന്നും ഡി ജി പി വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ശരിവെക്കുന്നു. Kairali News, Thiruvananthapuram.